മുഹമ്മ കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ എഐടിയുസി സ്ഥാപക നേതാവും പുന്നപ്ര വയലാർ സമരസേനാനിയുമായിരുന്ന കെ.വി. വൈദ്യർ അനുസ്മരണം നടന്നു. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. മുഹമ്മ കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ എഐടിയുസി സ്ഥാപക നേതാവും പുന്നപ്ര വയലാർ സമരസേനാനിയുമായിരുന്ന കെ.വി. വൈദ്യരുടെ 19-ാമത് അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. എസ്.എൽ. പുരം ഗാന്ധി സ്മാരക ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് എൻ.പി. കമലാധരൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എം.ഡി. സുധാകരൻ സ്വാഗതവും അഡ്വക്കേറ്റ് ആർ ജയസിംഹൻ നന്ദിയും പറഞ്ഞു. സിപിഐ ചേർത്തല സൗത്ത് മേഖലാ കമ്മിറ്റി സെക്രട്ടറി കെ.ബി. ബിമൽ റോയ്, കേരള സ്റ്റേറ്റ് കയർ തൊഴിലാളി ഫെഡറേഷൻ പ്രസിഡന്റ് എസ് പ്രകാശൻ, സിപിഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം കെ.ബി. ഷാജഹാൻ എന്നിവർ സംസാരിച്ചു.
രാഷ്ട്രീയത്തിന്റെ മേൽക്കോയ്മ എന്ന് പറയുന്നത് വെറുതെ ഉണ്ടായ ഒന്നല്ല. ഇത്തരം പോരാട്ട ഭൂമികളിലൂടെ, സഖാവ് കെ.വി. വൈദ്യരെ പോലുള്ള ആളുകളുടെ പ്രവർത്തനത്തിലൂടെയാണ് ഒരു നാട് ജനതയും ഈ നിലപാടുകളിലേക്ക് എത്തുന്നത്. ആ നിലപാടിനെ തകർക്കാനുള്ള ബോധപൂർവമായ നീക്കം നടക്കുന്നുണ്ട്. ആ ബോധപൂർവമായ നീക്കത്തെ കരുതിയിരിക്കാനും പ്രതിരോധിക്കാനും കഴിയുന്നുണ്ടോ, എത്രമാത്രം കഴിയുന്നുണ്ടോ എന്നുള്ളതെല്ലാം വലിയ പരിശോധന നടത്തുന്ന കാലമാണ്. നമ്മളൊരു ജാതിയാണ്, നമ്മളൊരു മതമാണ്, നമ്മളെല്ലാം ഒന്നാണ് എന്ന് പറഞ്ഞു നിൽക്കുന്നത് നമ്മളെ സഹായിക്കാനല്ല എന്നും നമ്മുടെ പേര് പറഞ്ഞ് വേറെ കുറെ പേർക്ക് വേണ്ടിയിട്ടാണ് എന്നും തൊഴിലാളി വർഗത്തിന് അറിയാമായിരുന്നു അന്ന് എന്നുള്ളത് കൊണ്ട് ഈ വാദങ്ങൾ അന്ന് വിലപ്പോയില്ല. അന്നും പലരും നോക്കിയല്ലോ, ഇവിടെ വന്നെല്ലാം പറയാൻ നോക്കിയതാണ്. പക്ഷെ അതൊന്നും വിലപ്പോയില്ല. പക്ഷെ എന്നാൽ വീണ്ടും നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ട് ഇതാ നമ്മളുടെ മതം, നമ്മളുടെ ജാതി എന്നെല്ലാം പറയുന്നിടത്തേക്ക് അതിന് ചെവി കൊടുക്കാനുള്ള ആൾക്കാർ ഉണ്ടാവുന്നുണ്ടോ എന്ന് നോക്കുക. അതോ അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ബിജെപിക്ക് ഇത്രയും തരത്തിൽ ഒരു വോട്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടാവുന്നതെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.